ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റം കണ്ടു നോക്കാം. അതിനായിട്ട് ഇതാ മിക്സിയിലെ ചെറിയ ജാറിലേക്ക് 250-ൻ്റെ കപ്പിന് അര കപ്പ് ചിരവിയ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ ഇതിലേക്ക് 8 ചെറിയുള്ളി, പിന്നെ അര ടീസ്പൂൺ ചെറിയ ജീരകം, ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് ക്രഷ് ചെയ്ത് മാറ്റി വെക്കാവുന്നതാണ്. ഇനിയൊരു സോസ് പാനിലേക്ക് 250-ൻ്റെ കപ്പിന് തന്നെ 3.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കൂടെ ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇത് നല്ല പോലെ ഒന്ന് തിളപ്പിക്കണം. ഇതാ ഇതുപോലെ തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് മാറ്റി വെച്ച ആ തേങ്ങ അങ്ങ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് 250-ൻ്റെ കപ്പിന് തന്നെ 2 കപ്പ് വറുത്തതോ വറുക്കാത്തതോ ആയ റവ ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കി കൊടുക്കണം. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതാ ഇതിപ്പം ഞാൻ നല്ല പോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 3/4 കപ്പ് മൈദപ്പൊടിയാണ്. റവ അളന്നെടുത്ത അതേ കപ്പിന് തന്നെയാണ് 3/4 കപ്പ് മൈദപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതുപോലെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതാ ഇതിപ്പം ഞാൻ നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം. ഇനി കയ്യിൽ ഓയിലാക്കി കൊടുത്തതിന് ശേഷം കൗണ്ടർ ടോപ്പിലേക്ക് മാറ്റി കൊടുത്തിട്ട് അല്പം ഒന്ന് ചൂടാറിയതിന് ശേഷം നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കണം. ഇതാ ഇപ്പം ഞാൻ നല്ല പോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് കുറേശ്ശെ എടുത്തിട്ട് ഒന്ന് പരത്തിയെടുക്കണം. കൗണ്ടർ ടോപ്പിലേക്ക് അല്പം ഓയിൽ ബ്രഷാക്കി കൊടുത്തിട്ടാണ് ഇതുപോലെ പരത്തിയെടുക്കുന്നത്. ഇതാ ഇതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ഒരുപാട് കട്ടി കുറക്കണ്ട. ഇനി ഇതുപോലെ ഒരു ഗ്ലാസ് വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇതാ ഈ ഒരു കട്ടിയിൽ വേണം നമുക്ക് പരത്തിയെടുക്കാൻ വേണ്ടി. ഇതാ ഇതിപ്പോൾ ഞാൻ മൊത്തം ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഇതാ നല്ല പോലെ ചൂടായ ഓയിലിലേക്ക് ഓരോന്ന് ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഇത് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇതുപോലെ പൊന്തി വരുന്ന സമയത്ത് നമുക്ക് മറിച്ചിട്ടും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഫ്ലെയിം ഒരുപാട് കുറച്ച് വെച്ച് കൊടുക്കരുത്, അപ്പോൾ എണ്ണ കുടിക്കും. അതുകൊണ്ട് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്തിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഫുൾ വീഡിയോ ചാനലിൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.